Sree Padmanabhaswamy ക്ഷേത്രത്തിൽ നിന്നും കാണാതായ സ്വർണം തിരികെ കിട്ടി. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ക്ഷേത്രത്തിനുള്ളിലെ മണൽപ്പരപ്പിൽ നിന്നും സ്വർണം കണ്ടെത്തിയത്. അതേസമയം സ്ട്രോങ് റൂമിലെ സ്വർണം നിലത്ത് വന്നത് എങ്ങനെയാണെന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുകയാണ്. മണൽപ്പരപ്പിൽ നിന്നും കണ്ടെത്തിയ സ്വർണം നഷ്ടപ്പെട്ട സ്വർണം തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിച്ച ശേഷമാകും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക. പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. ലോക്കറിൽ സൂക്ഷിച്ച പതിമൂന്നര പവൻ സ്വർണമാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. ശ്രീകോവിലിന്റെ താഴികക്കുടത്തിന് സ്വർണം പൂശുന്ന പണി നടന്നു വരുന്ന സാഹചര്യത്തിൽ ലോക്കറിൽ സ്വർണം സൂക്ഷിച്ചിരുന്നു. ഓരോ ദിവസവും നിർമ്മാണത്തിനാവശ്യമായ സ്വർണം തൂക്കി നൽകിയ ശേഷം ബാക്കി തിരികെ വയ്ക്കുകയാണ് ചെയ്യുക. ഇന്നലെ രാവിലെ ജോലിക്കാർ എത്തിയ ശേഷം സ്വർണം തൂക്കി നോക്കിയപ്പോഴാണ് പതിമൂന്നര പവൻ കാണാനില്ലെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ ഫോർട്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ബുധനാഴ്ചയായിരുന്നു അവസാനമായി സ്വർണം പൂശൽ നടത്തിയത്. ഇതിനുശേഷം തിരികെ വെച്ച സ്വർണം വെള്ളിയാഴ്ച രാവിലെ പുറത്തെടുത്തപ്പോഴാണ് അളവിൽ കുറവുള്ള വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ശ്രീകോവിലിന് മുന്നിലെ ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ചാണ് സ്വർണം പൂശൽ നടത്തുന്നത്. ഇവിടെ വെളിച്ചം കുറവായതിനാൽ തറയിൽ വീണതാകുമെന്ന കണക്കുകൂട്ടലിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മോഷണം പോയ സ്വർണം തിരികെ കിട്ടിയെങ്കിലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള സ്ഥലത്ത് നിന്നും സ്വർണം മോഷണം പോയതിൽ പരക്കെ ആശങ്കയാണുള്ളത്. എത്ര പവൻ മോഷണം പോയി എന്നതിൽ പോലും പരക്കെ ആശയക്കുഴപ്പമാണ്. പല മാധ്യമങ്ങളിലും പന്ത്രണ്ട് പവൻ, പതിമൂന്ന് പവൻ, പന്ത്രണ്ടര പവൻ തുടങ്ങി വ്യത്യസ്തമായ കണക്കുകളാണ് പുറത്തുവന്നത്. സ്വർണം മോഷണം പോയത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നമാണ്. ലോക്കർ തുറന്നപ്പോഴാണ് സ്വർണം മോഷണം പോയതായി കണ്ടെത്തിയത്. ഇതിൽ അടിമുടി ദുരൂഹതയാണുള്ളത്. മാത്രമല്ല, ക്ഷേത്രവളപ്പിലെ മണൽപ്പരപ്പിൽ നിന്നുമാണ് സ്വർണം കണ്ടെത്തിയതെന്ന് പോലീസ് പറയുന്നു. ലോക്കറിലെ സ്വർണം എങ്ങനെ മണൽപ്പരപ്പിലെത്തിയെന്ന കാര്യത്തിലും ദുരൂഹതയാണുള്ളത്. ക്ഷേത്രത്തിനകത്തെ സ്വർണം ഇങ്ങനെ ചെറിയ ചെറിയ അളവുകളിൽ തുടർച്ചയായി മോഷണം പോവുകയാണോ എന്നതാണ് ഒരു സംശയം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണിത് എന്നതിനാലാണ് ഇവിടുത്തെ പന്ത്രണ്ട് പവൻ ആഭരണം മോഷണം പോയതിൽ ആശങ്ക പടരുന്നത്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി മോഷ്ടാക്കൾ തമ്പടിച്ചിട്ടുണ്ടെന്നുള്ളത് സ്ഥിരം വാർത്തയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇനിയും തുറക്കാത്ത നിലവറയിൽ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടിയുടെ സ്വത്തുക്കൾ ഉണ്ടെന്നാണ് വിവരം. ഇതിൽ സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ വിഗ്രഹം, അമൂല്യ ലോഹങ്ങൾ, രത്നക്കല്ലുകൾ എന്നിവയും ഉൾപ്പെടുന്നു.